തന്റെ വീട്ടിലുള്ള സ്ത്രീകൾ യൂസ് ചെയ്യാത്ത എന്തെങ്കിലും ഒരു വസ്ത്രം അവർ കാണുന്ന വീഡിയോയിലോ പൊതുസ്ഥലത്തോ ഒരു സ്ത്രീ യൂസ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമാവില്ല കേട്ടോ. അവരന്നേരം അവരുടെ അവയവങ്ങൾ ചേർത്തുള്ള തെറി ഭാഷയിലുള്ള കമന്റ് ഒക്കെ ഇടും. അത്ര ഭയങ്കര സംസ്കാരമുള്ള കുടുംബത്തു നിന്ന് വരുന്ന ഒരു പ്രത്യേകതരം സദാചാര ആങ്ങളമാരെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. എല്ലാം പ്രിയപ്പെട്ട manjupillai, Manju ചേച്ചിയും മോളും കൂടെ ഏതോ ഒരു ഫംഗ്ഷന് കാറിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിന് താഴെ അതായത് ആ കുട്ടിയിട്ടിരിക്കുന്ന സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ഗൗണോ മറ്റോ ആണ്. അപ്പോ എന്തായാലും അതിന്റെ താഴെ വന്ന കമന്റ്സ്, മഞ്ജു ഇങ്ങനെയാണോ കുട്ടിയെ വളർത്തിയത്, ഇങ്ങനത്തെ വസ്ത്രമാണോ ധരിപ്പിക്കുന്നത്, എനിക്കറിയില്ല. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് അവരുടെ വസ്ത്രധാരണവും മറ്റോ എന്ന് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാകുകയില്ല. പണ്ടത്തെ കാലത്തെ ആൾക്കാരാണെങ്കിൽ ഓർക്കാം നമുക്ക് അവർക്ക് വിദ്യാഭ്യാസം അത്രയ്ക്ക് എത്രയുണ്ടെന്ന്. ഇന്നിപ്പോ കമന്റ് ബോക്സിൽ കാണുന്ന ഈ പറയുന്ന ന്യൂജൻ പയ്യന്മാരും ഈ പറഞ്ഞ പോലെ സ്ത്രീകളും ഒക്കെ തന്നെയാണ് കൂടുതലായിട്ടും വരാറ്. അതുകൊണ്ട് നമുക്ക് പഴയ ആൾക്കാർ എന്നും പറഞ്ഞ് അങ്ങനെ തള്ളിവിടാൻ പറ്റുകയില്ല. ഇവര് തന്നെ അവകാശപ്പെടുന്ന അവർ ന്യൂ ജനറേഷൻ ആണ്, നമ്മളൊക്കെ വസന്തങ്ങളാണ്, ഭയങ്കര വൈബാണ്, ഭയങ്കര സെറ്റാണ്. പക്ഷെ ഇവര് യാതൊരു പോസിറ്റീവും ഒരു അപ്രോച്ചും അവർക്ക് സമൂഹത്തോടില്ല, അവർക്ക് ലൈഫിനോടില്ല. അവരെപ്പോഴും ഫ്രസ്ട്രേറ്റഡ് ആണ്. ആ ഫ്രസ്ട്രേഷൻ മുഴുവൻ അവർ തീർക്കുന്നത് കമന്റ് ബോക്സിൽ. പിന്നെ കാണുന്നതാണ് വാർത്തകൾ. വാർത്തകൾ ചൂടോടെ കിട്ടാനും അത് അധികം താമസിക്കാതെ തന്നെ വലിയ ഇഷ്ടമുള്ള തലക്കെട്ടുകളൊക്കെ ആയിട്ട് പ്രചരിപ്പിക്കാനും ഇപ്പോൾ ഈ പറയുന്നത് മുൻനിരയിൽ നിൽക്കുന്ന നമ്മുടെ മാധ്യമങ്ങളും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ കുഞ്ഞു കുഞ്ഞു ചാനലുകളും ഇൻസ്റ്റാഗ്രാമിലെ പല പേജുകളും ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുകയാണേ. അപ്പൊ എവിടുന്നേലും ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു വശം കേട്ട ഉടനെ അവരുടേതായ ഇഷ്ടത്തിലൊരു കഥ മെനഞ്ഞു, അവർക്ക് സംശയം തോന്നുന്ന വ്യക്തികളുടെ പേരും അഡ്രസ്സും ഫോട്ടോസൊക്കെ അങ്ങ് പ്രചരിപ്പിച്ചു. പിന്നീട് ആ വ്യക്തികൾ നേരിടുന്ന വ്യക്തിഹത്യയും സത്യം പറഞ്ഞാൽ അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. പിന്നീടാണ് കേസ് കോടതിയിൽ ചെന്ന് അതിന് മറ്റൊരു വശമുണ്ടെന്ന് അറിയുന്നത്. അതിനൊരു എക്സാമ്പിൾ തന്നെ നമുക്ക് പറയാം. ഈ അടുത്ത കാലത്ത് നടന്ന പല സംഭവങ്ങളും ഞാൻ പറയാം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്ന ഒരു പെൺകുട്ടി മരിച്ചു. അതിന്റെ ആദ്യമേ സോഷ്യൽ മീഡിയ ആക്രമണം കൊണ്ടാണ് മരിച്ചതെന്ന് പറയുന്നു. അതിനുശേഷം അത് വീട്ടുകാരുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറയുന്നു. പിന്നീട് അത് ബോയ് ഫ്രണ്ടിലേക്ക് വന്നു. അങ്ങനെ അതിനും 2 വർഷമുണ്ടെന്നുള്ള രീതിയിൽ മരിച്ചുപോയ പെൺകുട്ടിയുടെ ഈ പറയുന്ന പോലെ വോയിസും മറ്റും സാമൂഹ്യ മാധ്യമങ്ങളും പലയിടത്തായിട്ട് അത് പ്രചരിക്കുകയും അതിൻ്റെയൊക്കെ താഴെ ഒരുപോലെ പെൺകുട്ടീനെയും ആൺകുട്ടീനെയും കുറ്റം പറയുന്ന ഒരു പറ്റം ആളുകൾ. ഇതാണ് നമ്മുടെ സമൂഹം. എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോഴും യാതൊരു ഐഡിയ ഇല്ല. അതുപോലെ തന്നെ കേട്ടിരുന്ന ഒരു വാർത്തയാണ്, കല്യാണം കഴിഞ്ഞ് ഏതാണ്ട് 7 ദിവസം ഒരു മാസമോ മറ്റോ ആകാറായപ്പോൾ ഒരു പെൺകുട്ടിയെ ഈ പറയുന്ന വരൻ രാത്രി മുഴുവൻ ടോർച്ചർ ചെയ്യുമായിരുന്നു, ചാർജർ കേബിൾ കൊണ്ട് അടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ പെൺകുട്ടി മുഖം കാണിക്കാതെ തന്നെ പല മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുത്തു. വാർത്ത വന്നതോടുകൂടി ആ ചെറുക്കനെയും വീട്ടുകാരെ അതിന്റെ അമ്മയുടെ ഒക്കെ ഇന്റർവ്യൂയുടെ താഴെയിൽ, സത്യം പറഞ്ഞാൽ അമ്മയുടെ സംസാരിക്കുന്ന ഇന്റർവ്യൂയുടെ താഴെയൊക്കെ അമ്മയ്ക്കൊക്കെ നേരെയും പെങ്ങൾക്ക് നേരെയും എന്തെല്ലാം ആളുകൾ പറഞ്ഞു. ഇതിനെല്ലാം ശേഷം ആ ചെറുക്കൻ പറയുന്ന പയ്യൻ പിന്നെ ഒളിവിൽ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് പെൺകുട്ടി തന്നെ വന്ന് വെളിപ്പെടുത്തി, ഇത് ഞാനെല്ലാം വെറുതെ പറഞ്ഞാണ്. അന്നേരം നേരെ ഈ ഒരു സമൂഹം മുഴുവനായിട്ട് പെൺകുട്ടിയുടെ നേരെയായി. ഈ അതിലൊന്ന് മനസ്സിലാക്കുക, ഈ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഈ പറയുന്ന പോലെ അമ്മയെ തല്ലിയാലും രണ്ട് ന്യായം എന്ന് പറയുന്ന പോലെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളുടെയും ഒരു വശം മാത്രമേ നമ്മളിലേക്ക് എത്തിക്കാൻ ഈ വാർത്താ മാധ്യമങ്ങൾക്കും മറ്റും സാധിക്കാറുള്ളൂ. അപ്പോൾ ആ ഒരു വാർത്തയെ ആ രീതിയിൽ മാത്രം കണ്ട് തള്ളുക. ഇപ്പൊ നമ്മുടെ പൊതു സമാധാനത്തെ നിലനിർത്തേണ്ട അല്ലെങ്കിൽ ആ തരത്തില് ഭീഷണിയാവുന്ന കാര്യങ്ങൾക്ക് നമുക്ക് നമ്മുടെ അഭിപ്രായം നേരിട്ട് പറയാവുന്നതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിച്ചിരുന്ന വാഹനം പോയി ഇടിച്ച് ഒരു വീട്ടമ്മയ്ക്ക് ദാരുണമായ അന്ത്യം സംഭവിച്ചു. അതുപോലെ തന്നെ തെറ്റായ രീതിയിൽ വാഹനം ഓടിച്ചു പോകുന്ന ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നാൽ മാക്സിമം ഷെയർ ചെയ്യുകയും അത് എത്രയും പെട്ടെന്ന് അധികൃതരിലേക്ക് എത്തിക്കുകയും ചെയ്യാനായിട്ട് നമുക്ക് സഹായിക്കാവുന്നതാണ്. അതാണ് നമുക്ക് സമൂഹത്തോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അല്ലാതെ അതിന് താഴെ വന്ന അയാളുടെ അച്ഛനെയും അമ്മയും ഈ പറഞ്ഞ പോലെ കിലുക്കത്തിലെ രേവതി പറഞ്ഞ പോലെ അവരുടെ കുഴി കിടക്കുന്ന അപ്പാപ്പനെയൊക്കെ നമ്മൾ ചീത്ത വിളിച്ചുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇപ്പോഴും ഈ തലമുറയ്ക്ക് എങ്ങനെ ഒരു കാര്യത്തോട് പ്രതികരിക്കണമെന്ന് അറിയില്ല. Slut shaming, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു കാര്യം. അതായത് ആര്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവിടെ വന്നൊരു വീഡിയോ ഇടുമ്പോൾ അവരെ അങ്ങോട്ട് സ്ലട്ട് ഷെയിം ചെയ്തിട്ട് അതിൽ ഒരു പ്രത്യേകതരം ഒരു സന്തോഷം, അനുഭൂതി, ആ ഒരു ആനന്ദം കണ്ടെത്തുന്ന ഒരു സമൂഹമാണ് നമുക്കിപ്പോ ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നടി നവ്യ ചേച്ചി, navyanair. അപ്പൊ അദ്ദേഹത്തിന്റെ ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏതോ ഒരു വീഡിയോയുടെ താഴെ ഞാനൊരു കമന്റ് കണ്ടു. അതായത് നിങ്ങൾക്ക് ഒരു വ്യവസായിയുമായിട്ട് അവിഹിത ബന്ധമില്ലേ എന്ന് ചോദിച്ചിട്ട്. ഭയങ്കര എന്താ, അതുകൊണ്ട് എന്ത് ആനന്ദമാണ് ഉണ്ടാകുന്നത്. അവരുടെ പേരിൽ അത്ര ഒരു ആരോപണം ഉണ്ടാവുകയും ഇത് പിന്നെ ക്ലിയർ ചെയ്ത് പോവുകയും ചെയ്തു. അവര് സന്തോഷമായിട്ട് അവർ കുടുംബത്തോടൊത്ത് ജീവിക്കുന്നു. അവര് സമൂഹത്തിൽ പലയിടത്തും ഇന്റർവ്യൂവിലാണെങ്കിലും വളരെ ബോൾഡായിട്ട് വളരെ കറക്റ്റായിട്ട് കാര്യങ്ങളോട് റിയാക്ട് ചെയ്യുന്ന നല്ലൊരു വ്യക്തിത്വമാണ്. എന്നാലും അവരുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത അല്ലേ? അപ്പൊ നമുക്ക് അവരോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചാലും അപ്പൊ അവരെ കമന്റ് ഒക്കെ വായിക്കുമ്പോൾ അവർക്ക് നല്ല വിഷമം വരും. അപ്പൊ അതിൽ നിന്നൊരു പ്രത്യേക സന്തോഷം നമുക്ക് കിട്ടണ്ടേ? ഇനി അടുത്ത് നമുക്ക് ബിഗ് ബോസിലേക്ക് ചെല്ലാം. ബിഗ് ബോസിലെ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ ചെന്ന് കയറിയപ്പോൾ തൊട്ട് reaction video ചെയ്യുന്നവർക്ക് ചാകരയായിരുന്നു. പിന്നെ ഫുൾ അവർക്ക് കിട്ടിയിരുന്ന ഒരു എന്താ പറയാ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ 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 തന്നെയായിരുന്നു. എന്തുകൊണ്ടായിരിക്കും ഇത്? എഡിറ്റിംഗ് ഗ്രൂപ്പും ഇതിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം അവര് വേണമെങ്കിൽ അവർക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാവുന്ന പോർഷൻസ് ഒക്കെ അവർ ഇട്ട് കൊടുത്തോണ്ടേയിരുന്നു. കാരണം അവരുടെ വീഡിയോസ് റിപ്പീറ്റ് ആയിട്ട് അവർ ആളുകൾ കാണണം, അതിൽ നിന്ന് ആൾക്കാർ കണ്ടന്റ് ഉണ്ടാക്കണം, റേറ്റിംഗ് കൂടണം, അവിടെ ഒരു ബിസിനസ് ആണ് നടന്നത്. പക്ഷെ ശരിക്കും സംഭവിച്ച ഒരു വ്യക്തി സമൂഹത്തിലെ ഇല്ലാതാവുകയാണ്. എല്ലാവരുടെയും വ്യക്തി ജീവിതത്തിൽ ഒരു 60 ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഇതിലും ഗംഭീരമായ കാര്യങ്ങൾ ഒപ്പിയെടുക്കാൻ പറ്റും. നമ്മളാരും ഇതൊന്നും ചെയ്യാത്തവരെ അല്ലല്ലേ. പക്ഷെ ആ ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടിയെ സ്ലട്ട് ഷെയിം ചെയ്യാനായിട്ട് reaction video ചെയ്യുന്ന ഇതേ ആളുകൾ തന്നെ സമൂഹത്തിൽ സ്ത്രീ പീഡനവും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയും ഘോരഘോരമായിട്ട് പ്രസംഗിച്ചിട്ടുള്ളവരാണ്. പക്ഷെ അവര് ഇപ്പൊ ഈ ഒരു സംഭവം വന്നപ്പോ അവരെന്താ ചെയ്തത്? ഒരു പെൺകുട്ടിയെ സമൂഹത്തിന് മുമ്പിൽ എങ്ങനെയൊക്കെ വലിച്ചു കീറാവോ അങ്ങനെയൊക്കെ വീണ്ടും എക്സ്പ്ലനേഷനുമായിട്ട് ആ പെൺകുട്ടി ഒരു ഇന്റർവ്യൂവിൽ വന്ന് തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ എല്ലാം പറയുന്നുണ്ട്. അതിനെ എടുത്ത് ട്രോളാക്കി അതും ബിസിനസ് ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാര്. അപ്പൊ നമുക്ക് കണ്ടോണ്ടിരിക്കുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് അവരുടെ ബിസിനസ്സാണ്. അവരുടെ വീഡിയോകൾക്ക് റീച്ച് കിട്ടിയാൽ അവർക്ക് പൈസ കിട്ടും. അതിനുവേണ്ടി അത് ട്രോളായിട്ട് അവർ യൂസ് ചെയ്യും, അവർ reaction video ആയിട്ട് യൂസ് ചെയ്യും, അവർ പേഴ്സണൽ ആയിട്ടുള്ള വോയിസ് മെസ്സേജുകൾ പലയിടത്തേക്ക് അയച്ച് അതിൽ എന്താ പറയാ അതുകൊണ്ട് അവർ ബിസിനസ് ചെയ്യും. അത് കണ്ടിരിക്കുന്ന നമ്മൾ എൻജോയ് ചെയ്യുന്നിടത്താണ് ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. നമുക്ക് ഇടപെടേണ്ടാത്ത പലരുടെയും പേഴ്സണൽ ജീവിതത്തിലേക്ക് എത്തി നോക്കുകയും അങ്ങനെ എത്തി നോക്കി അതിൽ നിന്ന് വീഡിയോ ഉണ്ടാക്കുന്നവരുടെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് ഈ പറയുന്ന വ്യക്തികളെ നമ്മളും കൂടെ ചേർന്ന് സംശയം ചെയ്യുമ്പോഴാണ് ഇത്തരക്കാര് ഈ സമൂഹത്തിൽ വളരുന്നത്. നമ്മൾ സത്യത്തിൽ വളർത്തിക്കൊണ്ട് വരുന്നത് ഒരു അപകടകരമായ ഒരു സമൂഹത്തെ തന്നെ. അതിൽ നമുക്കും പങ്കുണ്ട്. നമ്മള് ഇപ്പൊ ജാസ്മിൻ ജാഫറിന്റെ പിന്നെ കമന്റ് ബോക്സ് ചെന്ന് നീ ഭയങ്കര ഞങ്ങളവിടെ വെച്ച് കണ്ടതാന്നൊക്കെ പ്രേമിക്കുകയും ആൾക്കാരെ ഇഷ്ടപ്പെടുകയും ഇതൊക്കെ ഈ ചെറുപ്പക്കാരെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. രാവിലെ കോളേജിൽ പോകുന്ന കുട്ടികൾ ബ്രേക്കപ്പിലും ഈ പിന്നെ ലവ് അഫയറിലും ഒക്കെ പെടുന്നവരാണ്. നമുക്കത് ഒരു വ്യക്തി ആരെ സ്നേഹിക്കണം സ്നേഹിക്കണ്ടെന്നോ അവരെന്തൊക്കെ ചെയ്യണമെന്നൊന്നും തീരുമാനിക്കുന്നത് നമ്മളല്ല. എന്തായാലും ബിഗ് ബോസ് നടത്തുന്ന ആ പ്രമുഖ ചാനലില് നമ്മൾ മലയാളികളെ നല്ലപോലെ അറിയാം നമുക്ക് എന്താണ് ഇഷ്ടമെന്ന്. അതുകൊണ്ട് അത് തന്നെ അവരെടുത്തു വെച്ച് നന്നായിട്ട് മാർക്കറ്റ് ചെയ്തു, അവർ വിജയിച്ചു. അവർക്ക് എല്ലാ സീസണിലേക്കാളും നല്ല റേറ്റിംഗ് കിട്ടി. പക്ഷെ ഒരു പെൺകുട്ടി ആത്മഹത്യയുടെ വക്കിൽ ആവുന്ന പോലെ വന്ന് നിൽക്കുകയാണ്. പക്ഷെ ആ പെൺകുട്ടിയുടെ ആ ഒരു ജീവിക്കാനുള്ള ആ ഒരു ഗട്ട്സും എല്ലാത്തിനെയും ആ കുട്ടി ബോൾഡായിട്ട് നേരിടുകയും സത്യത്തിൽ പഴയ ഉത്സാഹമോ ഉന്മേഷമോ ഒന്നും ആ വ്യക്തിയിൽ കാണുന്നില്ല. എത്രയും പെട്ടെന്ന് അദ്ദേഹം ജീവിതത്തിലെ നോർമലായിട്ട് തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നീട് ഒരു കമന്റ് ബോക്സുകൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടപ്പെട്ട ഗായികയും പിന്നെ FM റേഡിയോയിലെ RJയുമായ meera nandhan ന്റെ വിവാഹത്തിന്റെ ഒരു വീഡിയോ വന്ന സമയത്താണ്. അതിന്റെ വിശേഷങ്ങൾ പറയുന്ന ചാനലുകളുടെ താഴെ ആ പെൺകുട്ടിയുടെ സ്വഭാവ ദൂഷ്യവോ, ആ പെൺകുട്ടി ദുബൈയിൽ പോയത് മറ്റെന്തിനോ ആണെന്നോ, ആ നിൽക്കുന്ന പയ്യനെ കണ്ട ബംഗാളിയെ പോലെ ഇരിക്കുന്നെന്നോ, പയ്യൻ താല്പര്യമില്ലാതെയാണോ കല്യാണം കഴിച്ചത്. എനിക്കിത് കണ്ടപ്പോ സങ്കടം വന്നു.
നമ്മൾ സാധാരണ പറയും അയൽക്കൂട്ട പെണ്ണുങ്ങളെ പോലും. ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ. ഈ കുടുംബശ്രീയിലും അയൽക്കൂട്ടത്തിലും ഒക്കെ എൻ്റെ അമ്മയൊക്കെ ഉള്ളതാ. അവരെന്തായാലും അവരുടെ വീട്ടിലെ ജോലിയൊക്കെ ചെയ്തിട്ട് അതിനുശേഷം അവിടെ പോയിരിക്കുന്നത് എന്തായാലും പരദൂഷണം പറയാനല്ല. എൻ്റെ അയൽപക്കത്തും കുറെ ചേച്ചിമാരുണ്ട് അതൊക്കെ ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ടില്ല അവരാരും അവിടെ പരദൂഷണം പറയുന്നത്. അവരെക്കാളിലും അവര് സത്യം പറഞ്ഞാൽ അവർ +2 10ാം ക്ലാസ് വിദ്യാഭ്യാസം ഉള്ളവരായിരിക്കും. അവരെക്കാളിലും എത്രയോ താഴെയാണ് ഈ കമന്റ് ബോക്സിൽ വരുന്ന വിദ്യാസമ്പന്നരായിട്ട് പല വലിയ പ്രമുഖ കമ്പനികളിൽ ജോലി ചെയ്യുന്നവര്. ഒരു പരിചയമില്ലാത്തൊരു പയ്യനെ പൊട്ടനും ബംഗാളി എന്നൊക്കെ വിളിച്ചാൽ എന്താ ആത്മവിശ്വാസം സന്തോഷമാണ് കിട്ടുന്നത് നിങ്ങൾക്ക്? അപ്പൊ അവരെത്രത്തോളം, നിങ്ങൾ എത്രത്തോളം ചെറുതാണെന്ന് മനസ്സിലാക്കണ്ട. അവരിപ്പോ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കും. പക്ഷെ ഈ കമന്റ് ബോക്സിൽ വന്നിങ്ങനെ അനാവശ്യമായിട്ടുള്ള കമന്റ് ഇടുന്നവർ ഒരു തവണ നിങ്ങളുടെ കമന്റ് ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കണേ. അപ്പൊ തന്നെ നിങ്ങൾ എന്താന്നുള്ളത് നിങ്ങൾക്ക് ശരിക്കും ഒരു പിക്ചർ കിട്ടും. ഞാൻ അവരോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഉളുപ്പെന്നാണോ ഒന്നും തോന്നാറില്ലേ നിങ്ങളുടെ കമന്റ് കാണുമ്പോൾ? എവിടെ നിന്നാ പഠിക്കേണ്ടതെന്നറിയോ? കുടുംബത്തിൽ നിന്ന്. കുടുംബങ്ങളിൽ എപ്പോഴും വട്ടം കൂടിയിരുന്ന് ആരുടെയെങ്കിലുമൊക്കെ പരദൂഷണം പറഞ്ഞ് കുഞ്ഞുങ്ങളും അത് കേട്ട് വളരും. പിന്നീട് കുഞ്ഞുങ്ങൾക്ക് തോന്നും ഇങ്ങനെ മറ്റുള്ളവരെ കറക്റ്റ് ചെയ്യുന്നതായിരിക്കും വലിയ ഹീറോയിസം എന്ന്. ആദ്യം നമ്മൾ വട്ടം കൂടിയിരുന്ന് സംസാരിക്കേണ്ട ഇങ്ങനത്തെ കാര്യങ്ങളല്ല, നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിന്റെ പ്ലാനുകളെ കുറിച്ചും കാഴ്ചപ്പാടുകളെ കുറിച്ചാണ്. അല്ലാതെ അയൽപക്കത്തെ ചേച്ചി ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി അവരെപ്പോഴും ബാഗും തൂക്കി എങ്ങോട്ടാ പോകുന്നത്, അവളാരും ശരിയല്ലല്ലോ എന്ന് പറയുന്ന അമ്മമാരുടെ മക്കളാണ് നാളെ ലെഗിൻസ് ഇട്ടുകൊണ്ട് പോകുന്ന പെൺകുട്ടികളെ വട്ടം കൂടി നിന്ന് കളിയാക്കുകയും അവരൊക്കെ slut shame ചെയ്യുകയും ചെയ്യുന്നത്. ഏറ്റവും വലിയ വിദ്യാലയം എന്ന് പറയുന്നതും ഏറ്റവും നല്ല അധ്യാപകൻ എന്ന് പറയുന്നതും ഒരു കുഞ്ഞിന് കിട്ടുന്നത് അവരുടെ അമ്മയും അച്ഛനും ഒക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ സംസാരത്തിൽ ഇത്തരം കണ്ടന്റുകൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം പരദൂഷണങ്ങൾ എൻജോയ് ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇതുപോലെ വ്യക്തിഹത്യ ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരായിരിക്കും നിങ്ങളുടെ മക്കൾ. അപ്പോൾ വളരെ സൂക്ഷിച്ച് മക്കളുടെ മുമ്പിൽ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. ഈ കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്നവർ ഒരു തരത്തിൽ മനോരോഗമുള്ളവരാണ്. കാരണം അവർക്ക് സ്ട്രെസ്സാണ്, ഫ്രസ്ട്രേഷനാണ്, അവർക്ക് ജോലിയിലും അവരുടെ ജീവിതത്തിലും ഒന്നും വിജയിക്കാൻ പറ്റാത്തതിന്റെ സങ്കടം. ആരെങ്കിലുമൊക്കെ ആനന്ദിച്ച് സന്തോഷിച്ച് നടക്കുന്ന ഒരു വീഡിയോയുടെ താഴെ വന്ന് അത് തീർക്കുമ്പോണ്ടല്ലോ അവർക്ക് ഭയങ്കര ഒരു നിർവൃതിയാണ് കിട്ടുന്നത്. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് തന്നെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, അവരുടെ അത്തരക്കാരുടെ കമന്റുകൾ റിപ്പോർട്ട് ചെയ്യുക. അവരെ തിരുത്താൻ വേണ്ടി കമന്റുമായിട്ട് പോകുന്ന പലരുടെയും അമ്മയും അച്ഛനെയും അവയവങ്ങളെയൊക്കെ ചേർത്ത് വെച്ചുള്ള ഭയങ്കര അസഭ്യങ്ങളാണ് പിന്നീട് അവർ പറയുന്നത്. ഒന്നാമത് ഫേക്ക് അടിയുന്നായിരിക്കും ഇത്തരക്കാർ വരുന്നത്. അപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിൽ നമുക്ക് സൈബർ ബുള്ളിങ് എതിരെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനും ആക്ഷൻ എടുക്കാനും ഒക്കെ പറ്റും. യൂട്യൂബിലാണെങ്കിലും നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു കമന്റ് ബോക്സിന്റെ കമന്റിന്റെ താഴെ പോയി നമ്മൾ അവരുടെ വായിലും ചീത്ത കേൾക്കാതെ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിന് ഏക ഒരു മാർഗം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. Thank you so much.